Hello dears, welcome to a very useful video. Very useful means very very useful. എങ്ങനെയാണെന്നറിയാവോ? Now check. ഇന്ന് കളി കത്തി കൊണ്ടാണ്. Okay, right. See, both are knives. Both are knives. One knife, the second knife. Knife, knife. So look at these knife, dears. And ഇനി നമുക്കിതിൻ്റെ ഗുണവിശേഷങ്ങൾ ഇങ്ങനെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഈ കത്തികളുടെ ഗുണവിശേഷങ്ങൾ കമ്പയർ ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് ചില കാര്യങ്ങൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പഠിക്കുക എന്ന് വളരെ വ്യക്തമാവും. See, first of all, see, look at the height or look at the length. Length. You know that this knife is short. This knife is also very short one, but which knife is shorter? രണ്ടും ഷോർട്ട് തന്നെയാണ്, വലിയ വലുപ്പമൊന്നും കൂടുതലൊന്നുമില്ല. അപ്പോൾ ഈ രണ്ടെണ്ണത്തിന് നമുക്ക് താരതമ്യം ചെയ്താൽ which one is shorter? അപ്പോൾ ഷോർട്ടർ എന്ന് പറയുന്നത് എന്താ? SHORT, short, കുറിയ. ഷോർട്ടർ എന്ന് പറഞ്ഞാൽ എന്തിനാ, എവിടെയാണ് ഷോർട്ടർ ഉപയോഗിക്കുന്നത്? ആ ER ചേർക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പലർക്കും കൺഫ്യൂഷൻ ഉണ്ട്. V1, V2, V3 ചേർക്കുന്ന പോലെയാണ് ഈ ഷോർട്ട്, ഷോർട്ടർ, ഷോർട്ടസ്റ്റ് എന്നൊക്കെ കരുതുന്ന ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് this video will be very useful. So dears, ഈ രണ്ട് നൈഫും ഷോർട്ട് തന്നെയാണ്. You know both knives are short, but let us compare. നമുക്ക് ഇവയെ കമ്പയർ ചെയ്യാം. So see, the knife in the left hand is shorter than the knife in my right hand. So this left hand, this knife is shorter than this knife. Isn't it clear? This knife is shorter എന്ന് പറഞ്ഞാൽ കാൾ കുറിയ, അതിനേക്കാൾ നീളം കുറഞ്ഞ, that is short. നേരെ തിരിച്ചു പറയുകയാണെങ്കിൽ ഇനി സി രണ്ടും, ഇനി which one is taller? ഏതാണ് മറ്റൊന്നിനേക്കാൾ ടോൾ? നോക്ക്, tall. So both are tall. രണ്ടും നീളമുണ്ട് അത്യാവശ്യം. ബട്ട് കമ്പയർ ചെയ്യാം നമുക്ക്. അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ which knife is taller than the other? You know. അപ്പൊ tall, taller, tall, taller, tall. See, both are tall, but the knife in my right hand is taller than the knife in my left hand. Isn't it clear to you? Okay. ഇനി see, look at, both are sharp. കളിച്ചാൽ അപകടമാണ്, it's dangerous. See, look at the end, this sharp end. So both knives are sharp. ഇത് രണ്ടും നല്ല മൂർച്ചയുള്ളതാണ്, ശ്രദ്ധിച്ചാൽ നന്നാവും. So I'll be very careful when using this knives. So dears, both knives are ഷാർപ്പ്. രണ്ടും ഷാർപ്പ് തന്നെയാണ്. നിങ്ങൾ തൊട്ട് കഴിഞ്ഞാൽ വിവരം അറിയും. ഓക്കെ, സോ ഡിയേഴ്സ്, അപ്പോഴും ഒരു ചോദ്യമുണ്ട്, എന്നാലില്ലേ പക്ഷേ which one is sharper? ഏതാണ് ഷാർപ്പർ ആവുന്നത് ചോദിച്ചാൽ I will tell you from my experience. This black knife is, this knife is sharper than this knife. അപ്പൊ ഇതിൻ്റെ അർത്ഥം ഇതിന് ഷാർപ്പ്നെസ് ഇല്ലെന്നല്ല, പിന്നെയോ കമ്പയർ ചെയ്യണം നമ്മൾ. This knife is sharper than this knife. അപ്പൊ sharp, sharper, sharp, sharper, tall, taller, short, shorter എന്നൊക്കെ പറഞ്ഞാൽ, ഷോർട്ട് എന്ന് പറഞ്ഞാൽ കുറിയത്, ഷോർട്ടർ എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ കുറിയത്. അപ്പൊ രണ്ട് കുറിയതിനെ വെച്ച് മാത്രമേ ഷോർട്ടർ ഏതാണ് തീരുമാനിക്കാൻ പറ്റുള്ളൂ. രണ്ട് ടോളായിട്ടുള്ള സാധനങ്ങളെ വെച്ചിട്ട് മാത്രമേ അതിലേതാണ് ടോളർ, കാൾ, ഇത്രയും കൂടെ കാൾ, നമ്മൾ കാൾ എന്ന് പറയും, നിന്നേക്കാൾ കേമൻ, നിന്നേക്കാൾ സുന്ദരി, സുന്ദരൻ എന്നൊക്കെ പറയുന്നത് ഉപയോഗിച്ച് ആ കാൾ എന്ന് പറയാൻ ഉപയോഗിക്കുന്ന വേർഡാണ് than. So this black knife is sharper, ഷാർപ്പിനോട് ER ചേർക്കുകയാണ്, sharper than this steel knife. Okay, right. Now let me show you another example. നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇൻട്രസ്റ്റിംഗ് മാത്രമല്ല, it's very useful. It's very useful. Dears, here look at this. You know that there are two bottles in my both hands. Two bottles are there. Two bottles. See. And so we can say this bottle is big and this bottle is also big, but ഇതിനെ രണ്ടിനും കൂടെ താരതമ്യം ചെയ്താൽ it is very clear this red bottle is bigger than this bottle. This is bigger, very clear. വലുപ്പം കൂടുതലാണല്ലോ. അപ്പോൾ ബിഗ്, രണ്ടും ബിഗ് ആണ്, അത്യാവശ്യം കാണാനുണ്ട്. ബട്ട് രണ്ടിനെയും കൂടെ തട്ടിച്ച് നോക്കുകയാണ്. This is a red bottle. The bottle in my right hand is bigger than the bottle in my left hand. അപ്പോൾ ബിഗ്, ബിഗ്ഗർ, മറ്റൊന്നിനേക്കാൾ ബിഗ്ഗർ ആണ്. Bigger, BIGGER. ഇനി നേരെ തിരിച്ചും പറയാം. See, big, big, large, large, big എന്നൊക്കെ പറയാം, വലിയതെന്നാണ് അർത്ഥം. സോ now നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യം ചിന്തിക്കാം. സി, ഇതൊന്നും വലിയ കുപ്പികളൊന്നുമല്ല. These are small, these are small bottles. പക്ഷെ ഇത് രണ്ടെണ്ണത്തിൽ ഏതാണ് സ്മോളർ എന്ന് ആരും സാധാരണ ചോദിക്കില്ല. പക്ഷെ എങ്ങനെ പറയും? ആരും ചോദിച്ചാൽ this one is smaller, this one is smaller. അപ്പൊ നോക്കൂ, both are small, but this left hand bottle is smaller than the right hand bottle. This bottle is bigger than this. This bottle is smaller than This bottle. അപ്പോൾ big and small, big bigger, small smaller. ഒരു എക്സാമ്പിളൂടെ പറയാം. അതേപോലെ ഒരുപാട് എക്സാമ്പിളിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടതുണ്ട്. Okay, now look at these. So here are two books with me. And ഞാൻ എന്തായിരിക്കും പറയാൻ പോകുന്നത്? എന്ത് ഗുണത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്? നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായോ? And look at this. Now check this. നമുക്കിതിൻ്റെ തിക്നെസ് ചെക്ക് ചെയ്യാം. തിക്നെസ് രണ്ടിനും അതിൻ്റെതായിട്ടുള്ള തിക്നെസ് ഉണ്ട്. But compare the thickness of both these books. So you know that this left hand, the book in my left hand is thicker, thicker, thicker than right hand book. Which one is thicker? This book is thicker than this book. This book is thicker than this book. ഇതിനാണ് കട്ടി കൂടുതൽ, തിക്നെസ്, റൈറ്റ്? അപ്പോൾ തിക്ക് എന്നുള്ള വേർഡ് നമുക്ക് തിക്കർ എന്ന് പറഞ്ഞാൽ എന്താ? തിക്കിനും തിക്കും തിക്കറായിട്ട് what is the difference between thick and thicker? Thick എന്ന് പറയുന്നതിനേക്കാൾ ഒരാശയക്കൂടെ തിക്നെസ് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് അതിനെന്ത് പറയാം? തിക്കർ എന്ന് പറയാം. ഇനി നേരെ തിരിച്ച് ഒരു കാര്യം കൂടെ പറയാം. നോക്കൂ, see, and now check this. See, അത്ര വലിയ തിക്കൊന്നല്ല. ഇനി ഇതിന്റെ തിന്നസ്, തിൻ, രണ്ടും തിന്നാണ്. തിക്ക് എന്ന് പറഞ്ഞാൽ തിക്ക് മീൻസ് കനം കൂടിയത്. ഇനി കനം കുറഞ്ഞ നമ്മൾ തിൻ എന്ന് പറയാം. Thin, THIN. So you can surely say that this book in my right hand is thinner, THINNER, thinner than the book in my right hand. This book is thinner. അപ്പം നോക്കൂ, thin, thinner. Understand? Thin, thinner. So such a way we can compare almost all things around us. ഓരോരോ ഗുണങ്ങളുള്ള ഒരുപാട് സാധനങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. നമുക്ക് അവയെ മുഴുവൻ കമ്പയർ ചെയ്യാം. അത് എല്ലാം കൂടെ ഒരു ക്ലാസ്സിൽ നിങ്ങളെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ചെറിയ ചെറിയ വിശേഷണ പദങ്ങൾക്ക് നമുക്ക് ER ചേർത്താൽ അതിനേക്കാൾ ഇത്തിരിയും കൂടെ ആ ഗുണമുള്ളതെന്ന് കിട്ടും. ഉദാഹരണമായിട്ട് റെഡ്, ചുവന്നത്, റെഡ്. അപ്പോൾ you know that this is red, this is red. ഇതിനേക്കാൾ നോക്കൂ, ഇതും ഒരു തരം റെഡാണ്, ഇതും ഒരു തരം റെഡാണ്. But this one is redder than, ഇതിനേക്കാൾ ചുവപ്പ് ഇതിനുണ്ട്, എവിടെയോ ഒരു ചുവപ്പ് ഇതിനുണ്ട് എന്നാണ് എൻ്റെ വിചാരം കേട്ടോ. സോ this one, നോക്കൂ, this part, the body part is redder than the top. ടോപ്പിനേക്കാൾ red, redder. And take two leaves, രണ്ട് ചെടികൾ, ടു പ്ലാന്റ്സിൻ്റെ ടു ലീവ്സ് എടുക്കൂ. So maybe one leaf is greener, ഒന്ന് മറ്റൊന്നിനേക്കാൾ ഗ്രീനർ ആണ്, കുറച്ചുകൂടെ എന്താണത്? Green, greener. ഇനി ബ്ലാക്ക് എടുക്കൂ, ബ്ലാക്ക് ആയുള്ളത്. അപ്പോൾ എൻ്റെ മുടി എടുക്കുകയാണെങ്കിൽ ബ്ലാക്ക് അല്ല, സി, ചിലരുടെ മുടി കണ്ടാൽ നല്ല ബ്ലാക്കർ ആയിരിക്കും. എൻ്റെ മുടിയേക്കാളും എൻ്റെ മുടി white and see pepper white ആയിട്ടുണ്ട്. So but Think about some others' hair. See, some their hair is blacker than my hair. That hair is blacker. എന്തിനേക്കാൾ കറുപ്പാണ്. അപ്പോൾ എന്തിനെ നമുക്ക് നിറങ്ങൾ, ഗുണം, അതുപോലെ തന്നെ അതിൻ്റെ വലുപ്പം, ഷേപ്പ്, അതുപോലെ വില, ഇങ്ങനെ എന്ത് കാര്യത്തെ നമുക്ക് എന്ത് ചെയ്തിട്ട് പറയാം? കാൾ കൂടിയത് എന്ന് പറയാം. So that is about this.